വാങ്ങിച്ച നിങ്ങൾക്കറിയോ, ഈ വാങ്ങിച്ച സംഖ്യയേക്കാൾ എത്രയോ ഇരട്ടിയാണ് നിങ്ങൾ നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ ചെയ്യുന്നതറിയാം. ഇത് ധാർമ്മികമായിട്ട് നിങ്ങളുടെ മനസാക്ഷിയോട് നിങ്ങൾക്ക് ചോദിച്ചാൽ
നിങ്ങൾ ലോൺ എടുക്കുന്ന സമയത്ത് ഇതിന് എത്ര പലിശ ഉണ്ട് നിങ്ങൾക്ക് അറിയുന്നല്ലോ.
ഇല്ല, ഇത് ഇത് ഇയാളുടെ പ്രശ്നമല്ലെന്നേ, കൊറോണയുടെ പ്രശ്നമാണെന്നേ, ഇത് ഇയാളുടെ പ്രശ്നമല്ലെന്നേ.
മുമ്പ് എടുത്തു. പന്ത്രണ്ട്
നിങ്ങൾക്കറിയില്ലേ, ഇത് കൊറോണ വന്നിട്ട് മൊറട്ടോറിയം പ്രഖ്യാപിച്ചില്ലേ സർക്കാർ?
കൊറോണ വന്ന ബിസിനസ് അല്ലേ പൊട്ടിപ്പോയില്ലേ?
അറിയില്ലേ? തൊണ്ണൂറ് ശതമാനം അറുപത്തഞ്ച് ശതമാനം അറുപത്തഞ്ച് ശതമാനം അറുപത്തഞ്ച് ശതമാനം വരുന്ന ജനങ്ങൾ കടക്കണിയിലാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കാർ പറയുന്നത്.
ആ അതിനും അതിനും പലിശ കൂട്ടി, അതിനും പലിശ കൂട്ടി ബാങ്ക്.
അത് ജനങ്ങളുടെ കുറ്റമാണോ? നോട്ട് നിരോധിച്ച ജനങ്ങളുടെ കുറ്റമാണോ?
നാലെണ്ണം ഈ അടുത്ത് തിരുവനന്തപുരത്ത് മരിച്ചു.
ജനങ്ങളെ കൊള്ള ചെയ്യാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് കോടി രൂപ വായ്പ കൊടുക്കുന്ന ഒരു കേന്ദ്രം ഉണ്ടാണോ? അതുകൊണ്ടല്ലേ ബാങ്ക് ബാങ്ക് മറ്റേ എന്ത് ചെയ്യുന്നു, ബാങ്ക് not നിരോധിച്ചത്? അദാനി പോലത്തെ എന്നുള്ള കോർപ്പറേറ്റ് സവർണ കുത്തകൾക്ക് വേണ്ടിയിട്ട് അല്ലേ? നിങ്ങൾക്കറിയില്ലേ കൊറോണ കാലത്ത് ജനങ്ങൾക്ക് എവിടെയും പണിക്ക് പോയിരുന്നില്ല. ആ സമയത്തൊക്കെ എന്നുള്ള മൊറട്ടോറിയം പ്രഖ്യാപിച്ച സമയത്ത് ഇന്ത്യൻ സർക്കാർ എന്ത് ചെയ്യണമായിരുന്നു? ഇന്ത്യൻ സർക്കാർ എന്ത് ചെയ്യണമായിരുന്നു? ഏ അങ്ങനെ ചെയ്തോ സർക്കാർ? അപ്പൊ ജനങ്ങൾ എന്ത് ചെയ്തു? ജനങ്ങൾ ഈ പ്രായമുള്ള നിങ്ങൾക്കറിയോ, ഈ ഇയാളുടെ ഉപ്പൊക്കെ നിറൽ മറ്റേ ഈ മറ്റേ ബൾബ് ഈ മറ്റേ ഈ അബ്ഡോമിൻ നിറൽ ട്യൂബിട്ടിരിക്കുകയാണ്.
എന്താ ചെയ്യുക? മൂത്രത്തിൽ അവിടെയും
ആ ആ ഉപ്പേനെ കൊണ്ട് തെരുവിലാക്കുക എന്ത് എവിടെ പോകും? ആലോചിച്ച് നോക്കരുതോ? നിങ്ങൾ മനുഷ്യനല്ലേ? ഒരു നിങ്ങൾക്ക് നിങ്ങൾക്കില്ലേ ഉപ്പ, നിങ്ങൾക്ക് ഉമ്മയില്ലേ?
ഒരു കോടതിയും പറയുന്നില്ലല്ലോ മനുഷ്യജീവൻ ബലി കൊടുക്കണമെന്ന് കോടതി പറയുന്നുണ്ടോ? ഇല്ല.
ഇരുപത്തഞ്ച് ലക്ഷം വരുന്ന ജനങ്ങളാണ് ഇരുപത്തഞ്ച് ലക്ഷം വരുന്ന ജനങ്ങളാണ് ആത്മഹത്യ ചെയ്യപ്പെട്ടിരിക്കുന്നത് തൊണ്ണൂറിന് ശേഷം.
നിങ്ങൾ കാരണം ഈ ആത്മഹത്യ വരുന്നത്.
എന്ത് ചെയ്തു ജനങ്ങൾ?
ഇരുപത്തഞ്ച് ലക്ഷം
നമ്മൾ തീറ്റിപ്പോറ്റുന്നു, നമ്മൾ നടക്കുന്നു, നടന്നു പോകുന്ന നമ്മളെ തെരു നമ്മുടെ വാദങ്ങളിലൊക്കെ എതിരുള്ള ആ തൊഴിലാളികൾ എന്നുള്ള എന്ത് ചെയ്യുന്നു? ടാറിടുന്നു. ഏഹ് ഞങ്ങൾ നമ്മളെ ഇങ്ങനെ നമ്മൾ നിലനിർത്തുന്ന തൊഴിലാളികളും കർഷകരും സാധാരണ ഇടത്തര വർഗവും ഇവരൊക്കെ എന്നുള്ള ആത്മഹത്യക്ക് വിട്ടുകൊടുക്കണോ? നമ്മൾ ആത്മഹത്യക്ക് വിട്ടുകൊടുക്കുക. മുഖ്യമന്ത്രി തന്നെ പറയുന്നു ജപ്തി ചെയ്യാൻ പാടില്ല, പ്രതിപക്ഷ നേതാവ് പറയുന്നു ജപ്തി ചെയ്യാൻ പാടില്ലെന്ന്.
ജപ്തി ചെയ്താ.
അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം? അപ്പൊ നിങ്ങൾ സമയം തരൂ നമുക്ക്. നമ്മളതാ പറയുന്നത്. മറ്റേത് എഴുതിത്തള്ളൽ സർക്കാരോട് ആവശ്യപ്പെടുന്നത്, നിങ്ങളോടല്ല ഞങ്ങൾ പറയുന്നത്. സർക്കാർ പൊതുജനാവുന്ന എങ്ങനെയാണോ കോർപ്പറേറ്റുകളുടെ കടങ്ങൾ എഴുതിത്തള്ളിയത്, അതുപോലെ നിങ്ങളടക്കമുള്ള ജനങ്ങളുടെ കടങ്ങൾ. ഞങ്ങൾ ഞങ്ങൾ ഏകപക്ഷീയാകുന്നില്ല, നിങ്ങളടക്കമുള്ള. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഞങ്ങൾ ഒരു റഷീ നസീദിക്കൻ്റെ വീട് ജപ്തി തിരിച്ചു പിടിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഒരു പോലീസുകാർ ഞങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരുന്നത് തിരിച്ചു പിടിക്കാണ് ഞങ്ങൾ. അപ്പോൾ അന്നേരം സി ഐ പറഞ്ഞു, എടാ നീ പോലീസുകാരല്ലേ? അതിനോട് സാറേ എൻ്റെ വീട് ജപ്തിയാണ്. അപ്പൊ ഇങ്ങനെ വ്യാപകമായിട്ട് ജപ്തി എന്ത് ചെയ്തു ജനങ്ങൾ?
കോഴിക്കോട് നടന്ന സംഭവമാണ് ഈ പറയണത്, ഇവിടെ അടുത്ത് തന്നെ.
കോഴിക്കോട് നടന്ന സംഭവമാണ് പറയുന്നത്.
അവരെ വീട്ടിൽ കയറ്റി.
വ്യാപക സർക്കാർ നിയമം അടക്കം ജപ്തിയും മറ്റേ അറ്റാക്കും ആത്മഹത്യ ആത്മഹത്യ ചെയ്യുന്നു. എന്ത് ചെയ്യണം?